Hello guys, welcome back to channel I SHAL fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോണതാണ് ഫ്രോക്ക് മാക്സിയാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപക്കാണ് നമ്മൾ ഈ ഫ്രോക്ക് മാക്സി കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവിന് ഞെറി വരുന്നുണ്ട്, സിബ് വരുന്നുണ്ട്, അതുപോലെ തന്നെ കെട്ട് വരുന്നുണ്ട്, ഫ്രില്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്.
നാളെ ഒരു ദിവസം മാത്രം.
അപ്പോൾ നാളെ ഒരു ദിവസം മാത്രമാണ് ഓഫർ വരുന്നത്. മുന്നൂറ്റി എൺപതിൻ്റെ സാധനമാണ് നമ്മൾ ഇരുന്നൂറ്റി എൺപതിന് തരുന്നത്. അപ്പോൾ കേട്ടോ, എല്ലാത്തിനും താഴത്തും പ്രിൻ്റുണ്ട്,
നാളത്തോടു കൂടി ഓഫർ അവസാനം.
അതേപോലെ തന്നെ സ്ലീവ് എലാസ്റ്റിക്കാണ് വരുന്നത്. കേട്ടോ, ഇവിടെ വലിക്കുന്ന ടൈപ്പാണ് വരുന്നത്, സിബും ഉണ്ട്. ഇപ്പോൾ എത്ര ഇവിടെ മെസ്സേജ് അയക്കുക? എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. വെറും ഒരു ദിവസം മാത്രമാണ് ഓഫർ ഉള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, എട്ട് പൂജ്യം. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല്. നാളെ ഒരു ദിവസം മാത്രമാണ് ഓഫർ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇതാട്ടോ, ഇരുപത്തിനാ ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. വൺ സൈഡ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അൻപത്താറ് ലെങ്ത്ത് സിബ് വരുന്നുണ്ട്, കൈ സ്ലീവ് എലാസ്റ്റിക് ത്രീ ഫോർത്താണ് വരുന്നത്. അതുപോലെ തന്നെ താഴത്തും ഞെറിയുണ്ട് കേട്ടോ, കെട്ടുന്ന ടൈപ്പാണ് വരുന്നത്. ഇത് കിട്ടുന്ന ടൈപ്പല്ല കേട്ടോ. നമ്മൾ ഈ നീലയും ഇതും ഇപ്പോൾ കാണിക്കുന്നതും കെട്ടുന്ന ടൈപ്പല്ല. ഇത് അറുപതാണ് വരുന്നത്. അറുപതിലാകെ മൂന്ന് പീസുള്ളൂ, അതും കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ, അറുപതിൽ വെറും ഇരുന്നൂറ്റി എൺപത് രൂപയായിട്ട് വരുന്നത്. ഇത് കിട്ടുന്ന ടൈപ്പല്ല കേട്ടോ. സാ നെക്കിന് ലേസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം? എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. ലാസ്റ്റ് പീസാണിത്. അപ്പോൾ ഇനി നമ്മൾ അൻപത്താറിനെ കാണിക്കുന്നത്. ഇനിയുള്ളതിനൊക്കെ നെക്കിന് ലേസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കെട്ടുന്ന ടൈപ്പാണ്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയാണ് വൺ സൈഡ് വരുന്നത്. ഡബിൾ സൈഡ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയും അതുപോലെ തന്നെ സ്ലീവ് എലാസ്റ്റിക് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ താഴത്ത് ഫ്രില്ല് വരുന്നുണ്ട് സെൻറ്ററിൽ.
ടൈയും വരുന്നുണ്ട് കേട്ടോ. അതിന്റെ കളർ ചേഞ്ചാണ് വരുന്നത്. ഇതതിന്റെ കളർ ചേഞ്ച്. അടുത്തത് അതിന്റെ കളർ ചേഞ്ച്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഒക്കെ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ മുന്നൂറ്റി എൺപതിന് കൊടുത്ത സാധനം ഇരുന്നൂറ്റി എൺപതിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് ആക്കുക. ഒരു ദിവസം മാത്രമാണ് ഓഫർ ഉള്ളത്. ആ ഒരു ദിവസം കഴിഞ്ഞാൽ നാളത്തെ ഈ സമയം ആയാൽ തിരിച്ച് മുന്നൂറ്റി എൺപതിലേക്ക് വരുന്നതാണ്. അപ്പോൾ എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. വെറും ഇരുന്നൂറ്റി എൺപത് രൂപക്ക് കേട്ടോ. ഇതാ താഴത്ത് താഴത്ത് ഫ്രില്ല് വരുന്നുണ്ട്, സ്ലീവിന് ഫ്രില്ല് വരുന്നുണ്ട്, സെൻറ്ററിൽ ടൈ വരുന്നുണ്ട്, അതുപോലെ തന്നെ സിബും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല്. അപ്പോൾ അടുത്തൊരു ഓഫറുമായി വരുന്നവരെ എല്ലാവരും കാത്തു നിൽക്കുക. ഇതാണ് ഇതാണ് ലാസ്റ്റ് പീസ്. അപ്പോൾ ഓക്കെ, ബൈ.